ഞാൻ ആരുമായിട്ടും പണക്കത്തിലില്ല ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ മത നേതാക്കള് സമുദായ നേതാക്കളുമായിട്ട് നല്ല ബന്ധം നമ്മളെ പോലെത്തും അവർക്കൊരു ആവശ്യം വന്ന ജെനുവിൻ ആയിട്ടുള്ള ആവശ്യമാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവും പക്ഷെ നമ്മൾ എടുത്തിരിക്കുന്നത് ഭയങ്കരമായൊരു സെക്യുലർ പൊസിഷനിങ് ആണ് അല്ല അതൊക്കെയാണ് നമ്മുടെ സെക്യുലർ പൊസിഷനിങ് ആണ് സെക്യുലർ പൊസിഷനിങ് ആണ് ഒരു സമുദായത്തെയും മാറ്റി നിർത്തില്ല എല്ലാവരും ചേർത്ത് നിർത്തിയിട്ടുള്ള സെക്യുലർ പൊസിഷനാണ് ഇന്ത്യൻ സെക്യുലറിസം എന്ന് പറയുന്നത് റിജക്ഷൻ ഓഫ് റിലീജിയൻ അല്ല മതനിരാശനമല്ല മതങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സമീപനമാണ് ഞാൻ ആ സെക്യുലർ പൊസിഷൻ എടുത്തിരിക്കുന്നത് എൻ്റെ പാർട്ടിയുടെ പൊസിഷൻ അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പൊസിഷൻ അതാണ് യു ഡി എഫിൻ്റെ പൊസിഷൻ അതാണ് നിങ്ങൾ കണ്ടില്ലേ മുനമ്പം വിഷയമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ എത്ര ഉത്തരവാദിത്തത്തോടു കൂടിയാണ് കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും യു ഡി എഫ് പാർട്ടികളെ ഇടപെട്ടത് ഞങ്ങള് അതിന്റെ അകത്ത് അങ്ങനെയല്ലേ ചെയ്യുന്നത് അല്ലാതെ വ്യക്തിപരമായ പ്രശ്നമല്ലല്ലോ ഞങ്ങൾ ആരും തമ്മിൽ വല്ല അതിർത്തി തർക്കം ഉണ്ട് ചില കാര്യങ്ങൾ ഞങ്ങൾ വിമർശിക്കപ്പെടും അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ അല്ല അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറഞ്ഞു അപ്പൊ എനിക്ക് ഏറ്റവും സന്തോഷം ഞാൻ പറഞ്ഞില്ലേ ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞത് മൂന്നാമത്തെ തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വരും അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും സി പി എം അധികാരത്തിൽ വരും ഇപ്പൊ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിൽ വരും കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും അതിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുടെ പേര് അതിനെന്താ തെറ്റ് ആ ഒന്നും തെറ്റില്ല അദ്ദേഹം പറയുന്ന ആളല്ലേ അദ്ദേഹം അങ്ങനെ ഓഫ് ഹാൻഡായിട്ട് എല്ലാം പറയുന്ന ആളല്ലേ ആ കൂട്ടത്തിൽ ഇതും പറഞ്ഞിട്ട് മതി അല്ല എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഞാൻ അവരെല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ് ഞാൻ അവരെ ആരെയും അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല പ്രത്യേകിച്ച് എൻ എസ് എസിനെ ഞാൻ അഭിനന്ദിച്ച് സംസാരിച്ചിട്ടുണ്ട് കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഈ ശബരിമല വിവാദം കഴിഞ്ഞപ്പോൾ ആ ഈ സംഘപരിവാർ ശക്തികൾ എൻ എസ് എസിലേക്ക് നുഴഞ്ഞു കയറാനൊരു ശ്രമം നടത്തി അന്ന് അവരെ അടിച്ചതിനകത്ത് പുറത്ത് അടിച്ചതിനകത്ത് കയറ്റാതെ പുറത്ത് നിർത്താൻ തീരുമാനമെടുത്തൊരു ലീഡർഷിപ്പാണ് എൻ എസ് എസിലുള്ളത് ഇന്ത്യയിലെ ഒരുപാട് ഹൈന്ദവ സംഘടനകളെ സംഘപരിവാർ വിഴുങ്ങിയപ്പോൾ അതിൻ്റെ അകത്തേക്ക് സംഘപരിവാറിനെ കയറ്റാതെ ധീരമായ തീരുമാനമെടുത്തൊരു ലീഡർഷിപ്പാണ് എൻ എസ് എസ് ഞാൻ അവരെ അഭിനന്ദിച്ചാണ് സംസാരിച്ചിരിക്കുന്നത് എന്താ അവരുമായിട്ട് പ്രശ്നം ഒരു പ്രശ്നമില്ല ഒരു വഴക്കില്ല അല്ലല്ല അതല്ല അതൊക്കെ ഞാൻ പറഞ്ഞ അതൊക്കെ പൊസിഷനിങ് ആണ് അന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിരിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഇരുന്നാൽ മതി അവരിരിക്കാൻ പറഞ്ഞാൽ നമ്മൾ കിടക്കട്ട നമ്മൾ അവരെ ചീത്തയാക്കരുത് അവരൊക്കെ നല്ല മനുഷ്യരാണ് നമ്മൾ പോയി നിന്ന് ഈ സ്വാർത്ഥ സ്വാർത്ഥകാര്യത്തിനു വേണ്ടി അവരെ കൈകാര്യം ചെയ്ത് സ്വാധീനിച്ച് അവരെ വഷളാക്കരുതെന്നാണ് ഞാൻ അന്ന് പറഞ്ഞത് അന്ന് പറഞ്ഞത് അമിതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ മതസംഘടനകൾ ഇടപെടുമ്പോൾ രാഷ്ട്രീയം മതവും തമ്മിലൊരു പ്രത്യേകമായ അകലം വേണം എന്ന് വിചാരമുള്ള ഒരാളാ അതുകൊണ്ട് അവരുമായിട്ടുള്ള ബന്ധത്തിനോ അവരുടെ പരിപാടിക്ക് പോകുന്നതിനോ ഒന്നുമല്ല എല്ലാവരുടെയും പരിപാടിക്ക് പോകുന്ന ആളല്ലേ അപ്പോൾ ഞാൻ എൻ എസ് എസിൻ്റെ പരിപാടിക്ക് പോകും എസ് എൻ ഡി പിയുടെ പരിപാടിക്ക് പോകും ഈ ആഴ്ച തന്നെ എനിക്ക് എൻ എസ് എസിൻ്റെ ഒരു ഉണ്ട് ഞാൻ പറയില്ല എല്ലാ മതവിഭാഗങ്ങളുടെയും പരിപാടിക്ക് പോകും ഈ ക്രിസ്മസ് സീസണാണ് എൽ എല്ലാ ക്രൈസ്തവ ഡിനോമിനേഷൻ്റെയും പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട് ഇപ്പം ചങ്ങനാശ്ശേരി ഡയോസിൻ്റെ രണ്ട് പരിപാടിക്ക് പോയി കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളിയിലെ പരിപാടിക്ക് പോയി തൃശ്ശൂരിലെ ഡയോസിന്റെ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ പരിപാടിയുണ്ട് മാർത്തോമ ചർച്ചിന്റെ പരിപാടിയുണ്ട് പെൻഗോർ ചർച്ചിലെ പരിപാടി ഉണ്ട് എസ് വൈ എസിന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട് ഹിന്ദുമത കൺവെൻഷൻ മുഖ്യാതിഥിയായി വിളിച്ചിട്ടുണ്ട് ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യാതിഥി ആരാണ് അതിനെന്താ